ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗീതു കാണാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്ന് ഒരു ബുക്കൊക്കെ എടുത്ത് ഇങ്ങനെ മുഖം മറച്ച് കിഷോർ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് ഇരിക്കുക. ഉള്ളു കിടന്ന് ഇങ്ങനെ പെടപെടപെടപെടാന്ന് ഇടിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ മന്ദബുദ്ധിയായ കിഷോർ അറിഞ്ഞില്ല തൊട്ട് ഫ്രണ്ടിൽ കിടക്കുന്ന നല്ല ഒറിജിനൽ അടിപൊളി ഗ്ലാസ് ഇട്ടൊരു ടീപ്പോയാണെന്ന്. ആ ടീപ്പോയ്ക്കകത്തുകൂടെ ആരാണ് അവിടെ ഇരുന്ന് വായിക്കുന്നതെന്നും അവൻ്റെ എക്സ്പ്രഷനുകൾ എങ്ങനെയാണ് പോകുന്നതെന്നും വളരെ കൃത്യമായി നമ്മുടെ ഗീതു കണ്ടുപിടിച്ചു. ഗീതു അത് കണ്ടങ്ങനെ നിൽക്കുക. എന്തായാലും ഗീതുവിന് വളരെ സന്തോഷമായി. ഇവൻ എപ്പോഴാണ് എൻ്റെ കാൽച്ചൂട്ടിലേക്ക് വരിക എന്നുള്ളൊരു ചിന്താഗതിയുമായിട്ടായിരുന്നല്ലോ നമ്മുടെ ഗീതു ഇരുന്നത്. അധികം താമസമൊന്നും വന്നില്ല, കൃത്യമായിട്ട് ആ ഒരു വരവ് അങ്ങ് വരികയും ചെയ്തു. എന്തായാലും ഗീതുവിനെ പേടിച്ച് ഇങ്ങനെ ഒളിച്ചും പാത്തിരിക്കുകയും ചെയ്ത സമയത്ത് കിഷോർ അവള് പോണേ അവള് പോണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും നമ്മുടെ ഗീതു ഇത് കണ്ടിട്ട് കുറച്ചങ്ങ് നീങ്ങി നിന്നു. നീങ്ങി നിന്ന സമയം കൊണ്ട് ഇവൻ ബുക്ക് ഇങ്ങനെ താത്തി നോക്കിയപ്പോൾ ഗീതുവിനെ കണ്ടില്ലേ, ഈശ്വരാ അവള് പോയി എന്നുള്ള ഒരു സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ ആ സന്തോഷം ദേ തൊട്ട് മുൻപിൽ നഷ്ടപ്പെട്ടു. ചിരിക്കാൻ തുടങ്ങുകയല്ല, ദേ അപ്പോഴേക്കും നമ്മുടെ ഗീതു കിഷോറിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്രത്യക്ഷപ്പെടലായി പോയത്. എന്തായാലും ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കിഷോറിന്റെ ചങ്കു വീണ്ടും കിടന്ന് ഇടിക്കാൻ തുടങ്ങി. ഇടിയോ ഇടി. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗീതു ഇവനെ ശരിക്കും എടുത്തിട്ട് അങ്ങോട്ട് കൊടയാൻ അങ്ങ് ശ്രമിച്ചു. നീ എന്താ കരുതിയത്, ഒരു ബുക്ക് പിടിച്ച് മുഖം മറച്ചാൽ ഞാൻ നിന്നെ തിരിച്ചറിയില്ലെന്നോ? നീ എവിടെ പോയാലും നീ ഏത് കോലത്തിലിരുന്നാലും നിന്നെ ഞാൻ തിരിച്ചറിയും. നിന്നെ തിരിച്ചറിയാൻ വേണ്ടി തന്നെയാ ദൈവം ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഒരുക്കി തന്നത് എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു ഇങ്ങനെ പറയുക. ഗീതു, ഞാനത് മിണ്ടിപ്പോകരുത്. എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ നിനക്ക് യാതൊരു യോഗ്യതയുമില്ല. കാരണം നീ എൻ്റെ വെറും സ്റ്റാഫ് മാത്രമാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ ആജ്ഞാപിക്കുന്ന കാര്യങ്ങൾ പറയുന്ന സമയത്ത് തീർത്ത് തരാൻ വേണ്ടിയുള്ള വെറും വെറും ഒരു സ്റ്റാഫ്. നിന്നെ ഞാൻ എൻ്റെ കാഴ്ചവട്ടിലോട്ട് ചവിട്ടി മെതിക്കും. നിന്നെ ഞാൻ കാണിച്ചു തരാം ഈ ഗീതു ആരാണെന്ന് കിഷോറെ നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ കിഷോറുമായിട്ട് സംസാരിക്കുന്നു. ഗീതുവിൻ്റെ ആ ധൈര്യം, ഗീതുവിൻ്റെ ആ പക, ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കിഷോറിന് ശരിക്കും പേടിയായിട്ടോ. ഇവള് പണിയാവും എന്ന് കിഷോറിന് മനസ്സിലായി. പേടിച്ച് വിറച്ച് കിഷോർ ഇങ്ങനെ നിൽക്കുക. ഈ സമയത്താണ് ഫോൺ വിളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അവർണിക അങ്ങോട്ടേക്ക് വരുന്നത്. അവർണിക വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഗീതു, അപ്പൊ അവർണികയെ കണ്ടപ്പോഴത്തേക്കും തണുത്തു മര്യാദരാമത്തെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് നമ്മുടെ ഗീതു. അവർണിക എന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു. ദേ ഞങ്ങൾ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ദേ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ കിച്ചു, എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞപ്പം എനിക്ക് മനസ്സിലായി മനസ്സിലായി എന്ന് നമ്മുടെ ഗീതു പറയാം. എന്തായാലും ഇന്ന് തൊട്ട് അങ്ങോട്ട് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പം നല്ല കാര്യം. എന്തായാലും കാര്യങ്ങളൊക്കെ എനിക്ക് ശരിക്കും ഒന്നുകൂടി പഠിക്കാനുണ്ട്. അതിനുശേഷം എന്താ പേരെന്തെന്നാ പറഞ്ഞത്, കിഷോർ. ഓക്കെ, കിഷോർ അപ്പം ആലുവ മണപ്പുറത്ത് വെച്ച പരിചയം പോലും നമ്മുടെ ഗീതു കാണിക്കുന്നില്ല ഇവനെ അപർണികയുടെ മുന്നിൽ വെച്ച്. അപ്പം ഇവന് പേടിയായിരുന്നു അപർണികയുടെ മുന്നിൽ ഗീതുവിനെ എല്ലാം തുറന്ന് പറയോ പറയോ എന്നുള്ളൊരു പേടി. അപ്പോൾ കിഷോറിനെ ഞാൻ വിളിപ്പിക്കും, അപ്പോൾ വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നുള്ള കാര്യങ്ങൾ ഗീതു ഇങ്ങനെ പറയാം. അപ്പം അതിനൊക്കെ കിച്ചു എപ്പോഴും റെഡി ആയിരിക്കും, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഇനി കേരളത്തിലാണ് താമസിക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഗീതു ഇങ്ങനെ കിച്ചുവിനെ നോക്കും. അതുപോലെ തന്നെ കിഷോറാണെങ്കിൽ ദയനീയമായിട്ട് ഗീതുവിനെ നോക്കുന്നു. എപ്പോഴാണ് ഇവൾ എടുത്തടിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ആ ഒരു പേടി, ആ പേടി എന്തായാലും ഉള്ളത് നല്ലതാണല്ലേ. ഗീതുവിൻ്റെ മർമ്മം നോക്കി കുത്തിയപ്പോൾ അവൻ വിചാരിച്ചില്ല ഗീതു എന്ന് പറയുന്ന ആള് തീപ്പൊരിയായി ആളി പടരുമെന്ന്. എന്തായാലും ഗീതു ശരിക്കും കളി പഠിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഗീതുവും ഇവരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ദേ അവിടുത്തെ സ്റ്റാഫ് വരുന്നത്. പുള്ളിക്കാരി വന്നു. പുള്ളിക്കാരി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗീതു ഇവരോട് സംസാരിക്കില്ല. അപ്പൊ ഈ ന്യൂസ് പിടിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വരുൺ പറഞ്ഞ അനുസരിച്ച് വരുണിന്റെ കൂട്ടുകാരി വന്ന് ന്യൂസ് പിടിക്കാൻ നോക്കുകയും ഒറ്റ അടി അവരുടെ ചെവിക്കല്ല് തീർത്തങ്ങ് കൊടുത്തു. ഇവിടെ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നത് നീ കണ്ടില്ല, ഒരു ഡീല് സംസാരിക്കുന്നത് കണ്ടില്ല, ഇതിൻ്റെ ഇടയ്ക്ക് നീ എന്തിനാ വന്ന് കയറിയതെന്ന് ചോദിച്ചുകൊണ്ടാണ് അവൾക്കോട്ട് കൊടുത്തത്. എന്തായാലും കൂട്ടുകാരന് വേണ്ടി കൂട്ടുകാരി വന്ന് തല്ലും മേടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ആ സമയത്ത് ഇവള് നാറി നാണം കെട്ടിങ്ങനെ നിൽക്കുകയല്ലേ. ഗീതു കിഷോറിന്റെയും അതുപോലെ തന്നെ അവർണികയുടെയും മുന്നിലിട്ടാ തല്ലിയത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു നീക്കം. എന്തായാലും സുവർണയ്ക്ക് സന്തോഷായി. സുവർണയുടെ മനസ്സും നിറഞ്ഞു, മുഖവും നിറഞ്ഞു, ഹൃദയവും നിറഞ്ഞു. കലി കാരണം ഒരു രക്ഷയില്ല. ഗീതുവിനെ എന്ത് ചെയ്താലും മതിയാവില്ലാത്ത ദേഷ്യത്തിൽ അവളിങ്ങനെ നിൽക്കുക. പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർണികയെ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞാൽ അവർണികയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് പോണു. അപ്പൊ അവർണികയോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടാ ഗീതു അങ്ങ് പോകുന്നത്. അവർണിക അന്നേരം അവിടെ നിൽക്കുന്നു. സുവർണ തല്ലും മേടിച്ചുകൊണ്ട് അങ്ങ് പോയി. ഈ സമയത്ത് ഈ കിച്ചുവും അതുപോലെ തന്നെ പുള്ളിക്കാരിയും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുക. കണ്ടോ, ഗീതു ജോലിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ കമ്പനി കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആണെന്നും അത് നോക്കിയും കണ്ടുമൊക്കെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കിച്ചുവിനെ കുറച്ചുകൂടി പേടിയായി. ദൈവമേ, ഇത് ഞാൻ ഉദ്ദേശിച്ചു വന്ന ഗീതു അല്ല ഇവിടെയുള്ളത്, ഇത് കുറച്ച് പെശകാണ്. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഇങ്ങനൊരു സ്ഥാപനത്തിൽ ഞാൻ എങ്ങനെ ജോലി ചെയ്യാനാണെന്ന് അവർണികയോട് കിച്ചു ചോദിച്ചപ്പോൾ ജോലി ചെയ്തേ പറ്റൂ, നമ്മളുടെ സാഹചര്യം നീ അത് മനസ്സിലാക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കിച്ചപ്പൻ പറയുക. അങ്ങനെ എന്തായാലും കിച്ചപ്പന് സമാധാനമായി ഗീതുവിൻ്റെ കാൽച്ചുവട്ടിൽ വന്നപ്പോൾ പിന്നെ ഗീതു അവനെ ഇട്ടിങ്ങനെ ചവിട്ടി അരച്ച് നല്ല രീതിയിലാക്കും. ഈ സമയത്താണ് ഗീതു സർവാധികാരത്തോടു കൂടി കമ്പനി അടച്ചു ഭരിക്കുന്നത് കണ്ട് നമ്മുടെ ഗോവിന്ദൻ സന്തോഷത്തോടെ ഇരിക്കുന്നത്. പല കാര്യങ്ങളിലും ഗോവിന്ദന് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മുടെ ഗീതു ചെയ്യുന്നു. പ്രത്യേകിച്ച് കിഷോറിനെ അടിമയാക്കി വേല ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഗോവിന്ദന് ഒരുപാട് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. ഗോവിന്ദൻ ഇതിനൊക്കെ സൈലന്റ് ആയിട്ട് ഇന്നിങ്ങനെ കണ്ട് ആസ്വദിക്കുന്നു, ഒരു കാഴ്ചക്കാരനായിട്ട് നിൽക്കുന്നു. അങ്ങനെ ഇവർക്കിടയിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗീതു ഒരുപടി മുന്നിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാധിക ഡിവോഴ്സ് പെറ്റീഷൻ വേഗം തന്നെ കോടതിയിലേക്ക് എത്തിക്കാനുള്ള പരിപാടികളും കാര്യങ്ങളും നോക്കുന്നത്. അപ്പോൾ അങ്ങനെ കോടതിയിൽ നിന്നും ആ ഒരു നോട്ടീസും കാര്യങ്ങളൊക്കെ വന്നു, ഇവരോട് ഹാജരാകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദന് ചെറിയൊരു ടെൻഷനും ഒരു സങ്കടവും പേടിയൊക്കെ, എന്തായിരിക്കും ഗീതു കോടതിയിൽ നേരിടേണ്ടി വരിക എന്നുള്ളത് ആ ഒരു കാര്യം ഓർത്തിട്ട്. പക്ഷേ അതും രണ്ട് കൈയും നീട്ടി സന്തോഷത്തോടെ നമ്മുടെ ഗീതു ഏറ്റുവാങ്ങി. കാരണം ഗീതുവിൻ്റെ ജീവിതം തിരിച്ചു പിടിക്കേണ്ടത് ഗീതുവിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ കഷ്ടപ്പെടാനും നമ്മുടെ ഗീതു തയ്യാറാ. പക്ഷെ ഗീതു ആരാണെന്നും ഗീതുവിൻ്റെ കഴിവെന്താണെന്നും മനസ്സിലാക്കാതെ ഗീതുവിനെ ഗോവിന്ദന്റെ ജീവിതത്തിൽ നിന്നും അടിച്ചിറക്കാമെന്ന് പ്രതീക്ഷിച്ച് വക്കീലിനെയും വെച്ച് കാശും കൊടുത്ത് പരിപാടികളൊക്കെ ഒപ്പിച്ച രാധിക വെറും ബഫൂണായിപ്പോയി. കാരണം ഗീതുവിൻ്റെ കേസ് വാദിക്കുന്നത് ഗീതു തന്നെയാണെന്ന് കോടതിയിൽ പറയണ സമയത്ത് ഇവരെല്ലാവരും ഞെട്ടിപ്പോയി. ആരും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗീതു കോടതിയിൽ കേസ് വാദിക്കാൻ എത്തും എന്നുള്ളത്. കോടതി മുറ്റത്തെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദന് ഗീതുവിനെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം. അപ്പൊ ഗീതുവിനോടൊരു സോറി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴേക്കും സാർ എന്നോട് സോറി ഒന്നും പറയണ്ട, നമ്മൾ കോടതിയിൽ വെച്ചാണ് കാണുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനോട് പറയാം. അപ്പോഴും ഗോവിന്ദന് മനസ്സിലാകുന്നില്ല ഗീതു എന്തിനാ ഇത്ര ഒരു ധൈര്യം കാണിക്കുന്നത് എന്നൊക്കെ ഓർക്കുന്നുണ്ട് ഗോവിന്ദൻ. ഗോവിന്ദന് അറിയില്ല ഗീതുവാണ് ഈ കേസ് വായിക്കുന്നതെന്നുള്ള കാര്യം, അല്ലെങ്കിൽ കേസ് വാദിക്കുന്നതെന്നുള്ള കാര്യം. ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അകത്ത് കയറി ചെന്നപ്പോഴാണ് ഗീതുവിനെ അങ്ങ് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കേസ് വാദിക്കാൻ എന്നെ തന്നെ അനുവദിക്കണമെന്ന് ഗീതു പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രാധികയും വരുണും നടുങ്ങിപ്പോയില്ലേ. അവൾ കളിക്കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതും പുറത്തു വരുമെന്നുള്ള കാര്യം രാധികയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ രാധിക പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. ഗീതു ചുമ്മാതെയൊന്നും അല്ല വന്നിരിക്കുന്നത്, കൊണ്ടുവരാൻ പറ്റുന്ന തെളിവുകളെല്ലാം കൊണ്ടുവന്നെല്ലാം ശേഖരിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇത്തവണ നമ്മുടെ രാധികയൊക്കെ പെടും. രാധികയുടെ അവിഹിതങ്ങളും രാധിക എങ്ങനെ അറക്കൽ തറവാട്ടിന്റെ സർവാധികാരിയായി എന്നുള്ള കാര്യങ്ങളും ഒക്കെ പുറത്തു വരാൻ പോവുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് അടുത്ത ദിവസത്തെ നമ്മുടെ പ്രമോ വരുന്നത്, കഥ വരുന്നത്. അപ്പൊ പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.